നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അന്ന് കൊച്ചിയും തിരുവിതാംകൂറും പഴയ നാട്ടുരാജ്യങ്ങൾ. കേരള ചരിത്രത്തിലെ ഏറ്റവും പ്രഗത്ഭനായ രാജാവ് മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂർ ഭരിക്കുന്ന കാലം. രാജാവായ നാൾ മുതൽ അദ്ദേഹത്തിന്റെ ലക്ഷ്യം കൊച്ചി രാജ്യം കീഴ്പ്പെടുത്തി തിരുവിതാംകൂറിനോട് ചേർക്കണം. അങ്ങനെയിരിക്കെ ഒരിക്കൽ മാർത്താണ്ഡവർമ്മയുടെ നായർപ്പട കൊച്ചി ലക്ഷ്യമാക്കി നീങ്ങി. അതിർത്തി ഗ്രാമങ്ങൾ പലതും കീഴ്പ്പെടുത്തി അവർ മുന്നേറി. മാർത്താണ്ഡവർമ്മയെ ജയിക്കുക എന്നത് കൊച്ചി രാജ്യത്തിന് സ്വപ്നം കാണുക തന്നെ അസാധ്യം. തോൽവി മുന്നിൽ കണ്ട കൊച്ചിയിലെ ജനങ്ങൾ നായർപ്പടയെ ഭയന്ന് കയ്യിൽ കിട്ടിയതെല്ലാം എടുത്ത് വീടും സ്ഥലവും ഉപേക്ഷിച്ച് കാട് കയറുവാൻ തുടങ്ങി. നാട്ടുപ്രമാണിമാർ തങ്ങളുടെ സ്വർണവും പണവും കൊള്ളയടിക്കപ്പെടാതിരിക്കുവാൻ കാടുകളിലും ചതുപ്പുകളിലുമായി അവ ഒളിപ്പിച്ചു. സ്വർണം കുഴിച്ചിട്ട സ്ഥലങ്ങളിൽ.